ശരി, ഇപ്പോൾ മുസ്ലീം ലീഗ് പ്രതിനിധി സി കെ ഷാക്കിർ കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഷാക്കിർ, ഇപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് യു ഡി എഫ് നേടിയ വിജയത്തെക്കുറിച്ചാണ്. ആ വിജയ ഈ വിജയത്തിന് പിന്നിൽ നമുക്കറിയാം ചില സഖ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ സഖ്യങ്ങൾ യഥാർത്ഥത്തിൽ യു ഡി എഫിനെ വളരെ നല്ല രീതിയിൽ പിന്തുണച്ചു എന്നാണ് ഈ വോട്ട് ഷെയറൊക്കെ കാണുമ്പോൾ മനസ്സിലാകുന്നത്. അപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുമൊക്കെയായി എസ് ഡി പി ഐയുമൊക്കെയായി വളരെ അടുത്ത ഒരു സഖ്യത്തിലേർപ്പെട്ടത് യു ഡി എഫിന് ഗുണകരമായോ?
നിങ്ങൾ യഥാർത്ഥത്തിൽ ഈ വാർത്ത വിശകലനം ചെയ്യുമ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള റിസൾട്ടുകളിൽ യു ഡി എഫ് മിന്നും ജയം നേടിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫ് ഏത് കാലത്തും ഇത്ര വലിയ മാർജിൽ വിജയിക്കാറില്ല. ഇപ്പൊ Kerala ത്തിലെ ആറ് കോർപ്പറേഷനിൽ നാലും യു ഡി എഫ് ഭരിക്കാനിരിക്കുകയാണ്. നിങ്ങൾ നോക്കുക, ഇപ്പൊ ബി ജെ പി ഭരിച്ചുകൊണ്ടിരുന്ന പാലക്കാട് നഗരസഭയിൽ ഇരുപത്തെട്ട് സീറ്റുണ്ടായിരുന്ന ബി ജെ പി ഇരുപത്തഞ്ചിലേക്ക് താഴെ പോയി. ആ നഗരസഭയിൽ വെൽഫെയർ പാർട്ടിക്ക് ഒരു സീറ്റുണ്ടായിരുന്നു. ആ വെൽഫെയർ പാർട്ടി അവിടെ തോൽക്കുകയും ആ തോറ്റെടുത്ത് യു ഡി എഫ് ആണ് ജയിക്കുകയും ചെയ്തിട്ടുള്ളത്. എന്താണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? വെൽഫെയർ പാർട്ടിയെ തോൽപ്പിച്ച് യു ഡി എഫ് പാലക്കാട് നഗരസഭയിൽ വിജയിച്ചിരിക്കുന്നു. അതുപോലെ വെൽഫെയർ പാർട്ടി ജമാഅത്ത് ഇസ്ലാമിക്ക് സ്വാധീനമുള്ള Kerala ത്തിലെ ഏറ്റവും പ്രധാന സ്ഥലമാണ് ചേന്ദമംഗലൂർ. അവരുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ ഒക്കെ നാടാണ്. അവിടെ അവിടെ അവർ ഒറ്റക്കാണ് മത്സരിച്ചത്. ആ ഒറ്റക്ക് മത്സരിച്ച് അവർ മൂന്ന് സീറ്റ് ഇന്ന് വിജയിച്ചിരിക്കുന്നു. യു ഡി എഫ് വലിയ വിജയം നേടിയിരിക്കുന്നു. അതായത് Kerala ത്തിലെ മിക്ക സ്ഥലങ്ങളിലും അവര് ഒറ്റക്കാണ്, എൽ ഡി എഫിനൊപ്പമാണ്. അപൂർവമായ ചില സ്ഥലങ്ങളിൽ യു ഡി എഫുമായി ധാരണയുണ്ട്. അത് ഞങ്ങൾ ശരിവെക്കുന്നു. അതിൽ അത് വളരെ നിങ്ങൾ എവിടെ എടുത്തു, യു ഡി എഫിന് മുന്നേറ്റം ഉണ്ടായിട്ടുള്ള സ്ഥലങ്ങളിൽ ജനങ്ങൾ ഒന്നടങ്കം ഈ ബി ജെ പിയോടുള്ള പിന്നെ വർഗീയത, ബി ജെ പിയുടെ വർഗീയതയും സി പി എമ്മിന്റെ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടും ഭരണവിരുദ്ധ നിലപാടും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഈ യു ഡി എഫിന് സി പി എമ്മുകാരും Kerala ത്തിലെ പൊതുവായിട്ടുള്ള ജനങ്ങൾ എല്ലാവരും നിഷ്പക്ഷരായിട്ടുള്ള ആളുകൾ വോട്ട് ചെയ്തത് കൊണ്ടാണ് ഈ രീതിയിലുള്ള റിസൾട്ട് ഉണ്ടാകാൻ കഴിഞ്ഞിട്ടുള്ളത്. അവിടെ നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും കക്ഷികളുമായി കൂട്ടുകെട്ടേണ്ട കാര്യമുണ്ടോ? അവർക്ക് എവിടെയാണ് സ്വാധീനമുള്ളത്? ആ സ്വാധീനമുള്ള സ്ഥലങ്ങളിലാണോ യു ഡി എഫിന് വിജയമുണ്ടായിട്ടുള്ളത്? നിങ്ങൾ പരിശോധിക്ക്. പേരാമ്പ്രയിൽ കോഴിക്കോട്ടൊക്കെ കാലങ്ങളായി മൂന്ന് പതിറ്റാണ്ടുകളായി സി പി എം ഭരിച്ചുകൊണ്ടിരുന്ന കോട്ടകളൊക്കെ ഇപ്പൊ യു ഡി എഫിന്റെ കോട്ടകളായി മാറിക്കൊണ്ടിരിക്കുന്നു. അവിടെ ജനങ്ങൾ ഒന്നടങ്കം ഈ പിണറായി സർക്കാരിന്റെ ദുർഭരണത്തെ തൂത്തെറിയാനുള്ള ഒരു സെമി ഫൈനൽ മത്സരമായി Kerala ത്തിലെ ജനങ്ങൾ ഇതിനെ കണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ ഭരണത്തിനെതിരെയുള്ള ജനങ്ങളുടെ വിധിയെഴുത്ത് കൂടിയായിട്ടാണ് ഇന്നത്തെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വിധിയെ നമ്മൾ കാണുന്നത്. അവിടെ നിങ്ങൾ ഏതെങ്കിലും സംഘടനകളുമായി കൂട്ടിക്കെട്ടി അതിന്റെ നിറം കെടുത്താൻ ശ്രമിക്കണ്ട. ബി ജെ പി കാലങ്ങളായി ഭരിച്ചു വരുന്ന നഗരസഭ പാലക്കാട് ഇരുപത്തെട്ട് സീറ്റിൽ നിന്ന് ഇരുപത്തി അഞ്ചിലേക്ക് ചുരുങ്ങിയതാണ്. ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള കേവല ഭൂരിപക്ഷത്തിലേക്ക് ഇപ്പോഴും എത്തിയിട്ടില്ല. അവിടെ മറ്റാരുടെയെങ്കിലും സഹായം കൂടാതെ ബി ജെ പിക്ക് ഭരിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ പിന്നെ പിറകോട്ട് പോയതിനോ അല്ലെങ്കിൽ സി പി എം പിറകോട്ട് പോയതിനോ വേറെ അർത്ഥത്തിൽ വ്യാഖ്യാനിച്ച് അത് ഏതെങ്കിലും കക്ഷികളെ കൂട്ടുപിടിച്ചിട്ടാണോ എന്ന് നിങ്ങൾ ദയവായി തെറ്റിദ്ധരിപ്പിക്കരുത്. വസ്തുതാപരമായി നിങ്ങൾ പരിശോധിച്ചു, ഡാറ്റകൾ ലഭ്യമാണല്ലോ. ഞാൻ പറഞ്ഞു, ഇപ്പൊ പാലക്കാട് നഗരസഭയുടെ ഉദാഹരണം പറഞ്ഞു, അതുപോലെ മുക്കം മുനിസിപ്പാലിറ്റി ഉദാഹരണം പറഞ്ഞു. അവിടങ്ങളിലൊക്കെ വെൽഫെയർ പാർട്ടി യു ഡി എഫിനൊപ്പമില്ല. നിങ്ങൾ നിങ്ങൾക്ക് പാലക്കാട്ടെ കഥ നിങ്ങൾക്ക് അറിയാലോ. ആ ഈ വെൽഫെയർ പാർട്ടിക്ക് ഉണ്ടായിരുന്ന ഏക സീറ്റ് നഷ്ടപ്പെട്ടു, എന്നിട്ട് കിട്ടിയത് യു ഡി എഫിനാണ്. ഈ വെൽഫെയർ പാർട്ടി രണ്ടാം സ്ഥാനത്ത് പോയി. എന്നാൽ ചില സ്ഥലങ്ങളിലൊക്കെ ഇവരുമായി രാഷ്ട്രീയ ധാരണ ധാരണകൾ ഉണ്ടായിട്ടുണ്ട്, പറയുന്നതിൽ ഒരു കുഴപ്പമില്ല. നിങ്ങൾക്കറിയാലോ, തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ ജമാഅത്തെ ഇസ്ലാമി ആയ കാലത്ത്, വെൽഫെയർ പാർട്ടി അല്ല, ജമാഅത്തെ ഇസ്ലാമി വോട്ട് ചെയ്യുന്ന കാലം മുതൽ അവർ സി പി എമ്മിനൊപ്പമായിരുന്നു. ഗുരുവായൂർ തെരഞ്ഞെടുപ്പിൽ, ഒറ്റപ്പാലം തെരഞ്ഞെടുപ്പിൽ, അങ്ങനെ പിന്നെ അങ്ങനെ എന്താ പറയാ, പലശ്ശേരി നായനാരുടെ ഉപതെരഞ്ഞെടുപ്പിൽ ഒക്കെ അവരുടെ കൂടെയായിരുന്നു. വെൽഫെയർ അവർ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച ശേഷവും അടുത്ത കാലം വരെ, ഇപ്പൊ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ പലപ്പോഴും പല സ്ഥലങ്ങളിലും ഇവർ ഒറ്റക്കുണ്ട്, അതുപോലെ എൽ ഡി എഫിനൊപ്പമുണ്ട്. ഇവർ എൽ ഡി എഫിനൊപ്പം നിൽക്കാത്തത് കൊണ്ട് ഇവർ തീവ്രവാദി അല്ലെങ്കിൽ വർഗീയവാദി ചാപ്പ കുത്തുന്നവരോട് യോജിപ്പില്ലാത്ത ആളുകളാണ് ഞങ്ങൾ. അവർ രാഷ്ട്രീയ പാർട്ടിയാണ്, അവരുടെ നിലപാടുകളോട് പൂർണ്ണമായും ഞങ്ങൾക്ക് യോജിപ്പില്ല. പക്ഷേ രാഷ്ട്രീയ നീക്കുപോക്കുകൾ ചില സ്ഥലങ്ങളിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ അവരുടെ ശക്തി കേന്ദ്രങ്ങളിൽ അവർ ഒറ്റക്കാണ് മത്സരിച്ചിട്ടുള്ളത്. എന്നാൽ ചില ഇപ്പോഴും മലപ്പുറം ജില്ലയിൽ ഉൾപ്പെടെ പല സ്ഥലങ്ങളിലും എൽ ഡി എഫുമായി പരസ്യ സഖ്യമുണ്ടല്ലോ വെൽഫെയർ പാർട്ടിക്ക്. അതെന്താ നിങ്ങൾ കാണാത്തത്? ആ രീതിയിൽ കണക്കിലെടുക്കട്ടെ.
അല്ല ഷാക്കിർ, ഞാൻ അതുകൂടി ചേർത്താണ് പറഞ്ഞത്. ഇപ്പോൾ യു ഡി എഫ് മാത്രമല്ല, എൽ ഡി എഫും വളരെ കൃത്യമായി ഈ സംഘടനകളുമൊക്കെയായി കൂട്ടുകൂടുന്ന സ്ഥിതി ഉണ്ട്. അതുകൂടി സൂചിപ്പിച്ചുകൊണ്ടാണ് ഈ ഇടത് വലത് മുന്നണികൾ ബി ജെ പിയെ ചെറുക്കാൻ വേണ്ടി നടത്തിയ രാഷ്ട്രീയ സഖ്യങ്ങളിലേക്ക് കൂടി ഞാൻ ചോദ്യങ്ങൾ ഉന്നയിച്ചത്.